നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടത്തിനടുത്ത് 5-ാം മൈലിലാണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു 4.25 ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ, പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. 5-ാം മൈൽ സിറ്റിയിൽ നിന്ന് വെറും 200 മീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, ജാതിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല. ഇതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. നിലവിൽ 200ഓളം ചുവട് റബ്ബറാണ് ഇതിലുള്ളത്. അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെരിവാണ് ഈ സ്ഥലത്തിനുള്ളത്. അധികം വെട്ടാകാത്ത മരമാണുള്ളത്. നിറയെ ജായത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് നമുക്ക് ജാതിയുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 25 തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയ പറമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ 100ഓളം ജാതിയുണ്ട്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടും നമുക്കുണ്ട് ഈ സ്ഥലത്ത്. നിലവിൽ നന്നായി കായ്ക്കുന്ന 10ഓളം തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിറയെ പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യങ്ങളുള്ളത്. ഫ്രണ്ട് ഷീറ്റും ബാക്ക് ഓടുമാണ് കേട്ടോ. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. നിലവിൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഇതാണ് കുളമേ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിന് ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന മേഖലയാണ്. നിലവിൽ 350ഓളം മരമാണ് നമുക്കുള്ളത് കേട്ടോ. വെട്ടിക്കൊണ്ടിരിക്കുന്ന മരമാണ്. അതുപോലെ തന്നെ ടാർ റോട്ടിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്നതാണ്. അത്യാവശ്യം വീതിയുള്ള വഴിയാണ്. അതുപോലെ വെള്ളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 40 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. ഈ കാണുന്ന ടാർ റൂട്ടിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റ് വഴി തുടങ്ങുന്നത്. ഏകദേശം ഒരു 100 മീറ്ററിൽ 50 മീറ്ററോളൊക്കെ ഉള്ളൂ നമുക്ക് മണ്ണ് വഴി. എങ്കിലും വാഹനങ്ങളെല്ലാം എത്തിച്ചേരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.